കെ ജി എഫ് സിനിമയിൽ പറയുന്ന പോലെ നാട് കാണാൻ വരുന്നവൻ നാടിനെ പറ്റി അറിയും, പക്ഷേ നാട് ഭരിക്കാൻ വരുന്നവൻ അവൻ ആരാണെന്ന് ആ നാടിനെ അറിയിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഫ്രഞ്ച് മിഡ്ഫീൽഡർ ആയിട്ടുള്ള മാദി തലാൽ വന്നിറങ്ങിയത് അങ്ങനെയായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിനെ തന്റെ കാൽ കീഴിൽ അടവച്ച് ഭരിക്കാൻ തന്നെയായിരുന്നു അയാളുടെ തീരുമാനം. അതെ, അയാളുടെ കാലടികളിൽ ഇന്ത്യൻ ഫുട്ബോൾ അമരുന്ന കാഴ്ചയ്ക്ക് ഇനി ലോകം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും സ്റ്റാർ വാല്യൂ കുറഞ്ഞ പഞ്ചാബ് എഫ് സിയിലേക്കായിരുന്നു അദ്ദേഹം കാലെടുത്ത് കുത്തിയത്. മറ്റു ടീമുകളെ വെച്ച് നോക്കുമ്പോൾ പഞ്ചാബ് എഫ് സി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒന്നും ഒന്നുമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ആവറേജ് പ്ലേയേഴ്സിനെ വെച്ച് മാദി തലാൽ എന്ന ഒരൊറ്റ ഫ്രഞ്ച് മിഡ്ഫീൽഡറുടെ മികവിൽ അവ അവരെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പഞ്ചാബിന്റെ മാത്രമല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ തന്നെ ഏറ്റവും മികച്ച താരം മാദി തലാൽ തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പന്ത്രണ്ട് ടീമുകളുടെയും കളി നിങ്ങൾ എടുത്തു വെച്ച് വിശകലനം ചെയ്താൽ മനസ്സിലാകും, this man insane, intangible എന്നൊക്കെ പറയാൻ പറ്റുന്നത്ര മികവ് അയാൾ മറ്റു താരങ്ങളെ കവച്ചു വെച്ച് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസൺ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അഞ്ച് ടീമുകൾ, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അഞ്ച് ടീമുകളാണ് ഈ മനുഷ്യനെ സ്വന്തമാക്കാൻ കഴുകനെ പോലെ അദ്ദേഹത്തിന് ചുറ്റും വട്ടമിട്ട് പറഞ്ഞത്. അതുകൂടാതെ പഞ്ചാബ് എഫ് സിയുടെ ഭാഗത്തു നിന്നും വളരെ ലൂക്രേറ്റീവ് ആയിട്ടുള്ള ഒരു ഓഫർ ഉണ്ടായിരുന്നു. പഞ്ചാബ് എഫ് സി എന്ന കുപ്പത്തൊട്ടിയിൽ നിന്നും മാണിക്യത്തിന്റെ വിലയുണ്ട് തനിക്കെന്ന് ലോകത്തിനോട് വിളിച്ചു പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ലീഗിലെ കൊൽക്കത്ത ലെജൻസ് ആയിട്ടുള്ള കൊൽക്കത്ത ജയന്റ്സ് ആയിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ താരത്തിന്റെ കോൺട്രാക്ട് രണ്ട് വർഷത്തേക്കുള്ള കരാറിൽ സ്വന്തമാക്കി അതിന്റെ പ്രീ കോൺട്രാക്റ്റും കാര്യങ്ങളും സൈൻ ചെയ്തു എന്നാണ് I F T news media പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതെ, തലാൽ ഇന്ത്യയിലേക്ക് വന്നത് അവൻ ഇന്ത്യയെക്കുറിച്ച് പഠിക്കാനല്ല, ഇന്ത്യൻ ഫുട്ബോളിനെ അടക്കി ഭരിക്കാനാണ്. അതുകൊണ്ട് തന്നെ താൻ ഏത് ടീമിലൂടെ വന്നു എന്നത് കാര്യമല്ല, ഏറ്റവും പിന്നിൽ കിടക്കുന്ന ടീമിൽ വന്നിട്ട് എല്ലാ ടീമുകളിലെ താരങ്ങളെക്കാളും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അവന് കഴിഞ്ഞതുകൊണ്ട് അവന് ചുറ്റും ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് ക്ലബ്ബുകൾ വട്ടമിട്ട് പറക്കുകയാണ്. ഇമാമി ഗ്രൂപ്പിന്റെ പണത്തിന്റെ ബലത്തിൽ കുന്തളിക്കാൻ നിൽക്കുന്ന ഈസ്റ്റ് ബംഗാൾ രണ്ട് വർഷത്തെ കരാറിൽ താരത്തിനെ സ്വന്തമാക്കാനുള്ള പ്രീ കോൺട്രാക്റ്റിൽ എത്തി എന്ന് I F T news media report ചെയ്തു.